അതിരൂക്ഷമായ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഇസ്രായേൽ സർക്കാർ അഭിമുഖീകരിക്കുന്നത്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും സർക്കാരിനെതിരെ ഓരോ ദിവസവും കൊടുമ്പിരിക്കൊണ്ട് നടക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. സർക്കാരിന്റെ എല്ലാ സംവിധാനവും ഉപയോഗിച്ചുകൊണ്ടും പ്രക്ഷോഭകരെ നേരിട്ടിട്ട് പോലും ഓരോരോ ദിവസവും കൂടുതൽ കൂടുതൽ അംഗബലവും ആൾബലവും ഉണ്ടാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതിൽ നിന്ന് ഒരു മോചനം കിട്ടാൻ എന്ന തരത്തിലാണ് പുതിയൊരു നിർദ്ദേശവും പുതിയൊരു ഉപദേശവും ഹമാസ് മുൻപാകെ ഇസ്രായേൽ സർക്കാർ വെച്ചിരിക്കുന്നത്. പറയുന്ന കാര്യം, ഹമാസ് നേതാക്കൾക്ക് ഗസയിൽ നിന്ന് അവരുദ്ദേശിക്കുന്ന രാജ്യത്തേക്ക് സുരക്ഷിതമായി പോകാൻ അവസരമൊരുക്കും എന്നുള്ളതാണ്. ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കൂടി പരാമർശിക്കുകയാണ്. അതിലൊന്ന് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുൻപ് നമ്മൾ പറഞ്ഞതാണ്, ചെറിയ മുതൽ മുടക്കിന് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. 10 വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ മേഖല ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഇതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റ്, ഹോൾസെയിൽ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിലായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന ജ്വല്ലറികളിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ്. ഈ മേഖലയിലും വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് മേഖലയും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ മുതൽ മുടക്കില്ലാതെ തന്നെ വലിയ രീതിയിൽ ലാഭം ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അപ്പോൾ ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതിന്റെ വിശദീകരണങ്ങൾ അറിയാൻ, പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്. അവരെ ആക്രമിക്കുകയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഫോടനം നടത്തി അപകടത്തിൽപ്പെടുത്തുകയോ ഒന്നും ചെയ്യാത്ത തരത്തിൽ കൃത്യം വ്യക്തമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തുന്നവരെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും തങ്ങൾ ചെയ്തു കൊടുക്കും എന്ന് ഹമാസിന്റെ നേതാക്കളോട് ഇസ്രായേൽ സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാഷ്ട്രീയപരമായി നിലനിൽക്കാനുള്ള അവസാന വട്ടശ്രമം എന്ന രീതിയിലാണ് അവരുടെ ഭാഗത്തുനിന്ന് ഈ നിർദ്ദേശം മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ എത്രത്തോളം കണ്ട് ഇത് ഹമാസ് സ്വീകരിക്കും എന്ന കാര്യത്തിൽ അവർക്ക് തന്നെ വലിയ സംശയമാണ്. കാര്യം, ഇസ്രായേൽ സർക്കാരിനെയോ അതിന്റെ സംവിധാനത്തെയോ നിലപാടിനെയോ ഒരു കാലത്തും അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യാത്ത രാജ്യമാണ് ഫലസ്തീൻ. അതിനെ പ്രതിനിധീകരിക്കുന്നവരാണ് ഹമാസ് വിഭാഗം എന്നുള്ളത് ലോകത്തിനറിയാവുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളിലൊക്കെ ചതിക്കുഴികളുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഹമാസിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാവുക എന്ന തരത്തിലും ഇപ്പോൾ അഭിപ്രായം പുറത്തോട്ട് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന കാര്യം എന്ന് പറയുന്നത്, പാലസ്തീൻ നേതാവ് ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതിന് ശേഷം 3-4 പ്രാവശ്യം വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്ത രാജ്യങ്ങളിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും ഉപചർച്ചകളും നടന്നിട്ടുണ്ട്. ഇതിലൊന്നും ഹമാസിന്റെ നേതാക്കന്മാർ പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള നിരാശ ഇസ്രായേൽ ഉണ്ടാക്കിയ കാര്യമാണ്. അവർ പറയുന്ന കാര്യം, ഹമാസിന്റെ തീവ്ര ചിന്താഗതി അല്ലാത്ത ഒരു നേതാവായിരുന്നു ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര മേഖലയിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സ്വീകാര്യവും അംഗീകാരവും കിട്ടുകയും പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ പ്രതിനിധീകരിച്ച് വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഹമാസിന്റെ നേതാവായ ഇസ്മായിൽ ഹനിയെ വിളിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം അദ്ദേഹം കൊല്ലപ്പെട്ടതിന്റെ ഒരു 3 മാസത്തിനിടയിൽ 4-ലധികം പ്രാവശ്യമെങ്കിലും ഇറാൻ സന്ദർശിച്ചിട്ടുണ്ട് എന്നാണ് രേഖയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ തുർക്കി സന്ദർശിക്കുകയും ഈ ഖത്തറിൽ അദ്ദേഹം താമസം, പ്രവാസ കാലം ഖത്തറിലാണ് താമസമെങ്കിലും വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങളിലൊക്കെ പല കാര്യത്തിലും വേണ്ടിയിട്ടും ഇദ്ദേഹത്തെ പാലസ്തീന്റെ പ്രതിനിധിയായിട്ട് ക്ഷണിക്കപ്പെടുകയും അദ്ദേഹം പോവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അന്താരാഷ്ട്ര ഒരു മാന്യമായിരിക്കുന്ന മുഖമുള്ള ഒരു വ്യക്തിയായിട്ട് ഇസ്മായിൽ ഹനിയെ ലോകം കണ്ടിരുന്നു എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ നിലവിലെ ഹമാസിന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട സിൻവാറിനെ സംബന്ധിച്ചിടത്തോളം തീവ്രമുഖമുള്ള തീവ്ര ചിന്താഗതിക്കാരനായിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടും ഇസ്മായിൽ ഹനിയെ നിലപാടും രണ്ടും വ്യത്യസ്തമാണ്. ഒരാൾ ഏകദേശമൊക്കെ സമാധാന രീതിയിലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാവണമെന്ന് ചിന്തിക്കുമ്പോൾ ഏറ്റുമുട്ടലുകളിലൂടെ അല്ലാതെ ഒരിക്കലും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കയില്ല എന്നുള്ളതാണ് നിലവിലെ ഹമാസിന്റെ നേതാവായിരിക്കുന്ന ഈ സിൻവാറിന്റെ നിലപാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു സമാധാനപ്രിയനായിരിക്കുന്ന നേതാവ് മരണപ്പെട്ടതോടുകൂടി അല്ലെങ്കിൽ കൊല്ലപ്പെട്ടതോടുകൂടി പിന്നീട് ഹമാസിനെ വ്യത്യസ്തമായിരിക്കുന്ന മേഖലയിലേക്ക് ക്ഷണിക്കാൻ മറ്റുള്ള രാജ്യങ്ങൾ പ്രയാസപ്പെടുന്നു. ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഗസയുടെ പ്രദേശത്തു നിന്ന് പുറത്തു പോകാൻ ഈ പറയപ്പെട്ട നിലവിലെ സിൻവാറിന് താല്പര്യമില്ല എന്നുകൂടി മനസ്സിലാവുകയാണ്. ഏതായിരുന്നാലും ഇപ്പോൾ ഹമാസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന് പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രതിനിധിയുമില്ല എന്നതിനാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിലുള്ള മാനസിക പ്രയാസത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അടിച്ചൊതുക്കാൻ പറ്റാത്ത വിധം ഓരോരോ ദിവസം അതിതീവ്രമായ രീതിയിലേക്ക് അതിന്റെ സമര രീതികളും പ്രക്ഷോഭങ്ങളും മാറിയിരിക്കുന്നു എന്ന് അന്താരാഷ്ട്ര മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രതിനിധി ഇല്ലാത്ത രീതിയിലുള്ള ചർച്ചകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് മുഴുവനും. അതുകൊണ്ട് ഇതൊരു ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇസ്രായേൽ പുതിയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്, നിലവിലുള്ള ഹമാസിന്റെ നേതാക്കന്മാർ ഗസയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, ഖാൻ യൂണിസിന്റെയും തെക്ക് വടക്കൻ ഗസയുടെയൊക്കെ ഭാഗങ്ങളിൽ ഒളിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതും ബങ്കറുകൾ താമസിക്കുകയാണ് എന്നുള്ളതും അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന തരത്തിലാണ്. അതുകൊണ്ട് അവർക്ക് സുരക്ഷിതമായ രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവസരം ഞങ്ങൾ നൽകും. പകരം എന്ത് ചെയ്യണം? ബന്ദികളെ മോചിപ്പിക്കണം. കുറച്ച് നിർദ്ദേശങ്ങൾ അതിനോടനുബന്ധിച്ച് വരുന്നുണ്ട്. ഹമാസിന്റെ നേതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും കൂടെ ഹമാസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മറ്റുള്ള ആളുകൾക്കും ഈ സംഘത്തോടൊപ്പം രക്ഷപ്പെടാനുള്ള പഴുതുകളും വഴികളും തങ്ങളുണ്ടാക്കുമെന്നാണ്. അങ്ങനെ ആവുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ബന്ദികളെ മോചിപ്പിക്കുക. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഇപ്പോഴും ഉയർന്നു വരികയാണ്. കാര്യം, ബന്ദികളെ മോചിപ്പിക്കുന്നത് സൈനികപരമായ രീതിയിലാണെങ്കിൽ ആ ബന്ദികൾ മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതും, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് 6ഓളം ബന്ദികളെ ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഏറ്റുമുട്ടൽ നടത്തുകയും ഈ 6 ബന്ദികളും കൊല്ലപ്പെടുകയും ചെയ്തു. ഹമാസിന്റെ വെടിവെപ്പിലാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു, സ്ഫോടനത്തിലാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള ഹമാസ് പറയുന്നു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏറെക്കുറെ അത് ഹമാസാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതിന്റെ സ്ഥിരീകരണമാണ് പിന്നീട് വന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇനിയുള്ള ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഇടപെടുന്ന സമയത്ത് ഒരുപക്ഷെ ബന്ദികളെ കൊല്ലാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത്തരം ഒരു പരീക്ഷണത്തിന് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് അവർക്ക് വലിയ പ്രയാസമുണ്ട്. ബന്ദിമോചനമില്ലെങ്കിൽ ഈ ഇസ്രായേലിന്റെ അകത്ത് രാഷ്ട്രീയപരമായിരിക്കുന്ന വലിയ അസ്ഥിരതയുണ്ടാവും, വലിയ പ്രശ്നങ്ങളുണ്ടാവും, പ്രക്ഷോഭങ്ങളും സമരങ്ങളും നിരന്തരം രാജ്യത്തിനകത്തുണ്ടാകുന്ന സമയത്ത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ രാഷ്ട്രീയപരമായി നിലനിൽക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമായിട്ട് വരും. ഇതിനോടനുബന്ധിച്ച് തന്നെ വലിയ ജനകീയ പ്രക്ഷോഭത്തിലൊക്കെ നിലവിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് 2-3 കരാർ വ്യവസ്ഥ പ്രകാരം പ്രശ്നപരിഹാരം ഉണ്ടാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയതും ഇസ്രായേൽ തന്നെയാണ്. ഒന്നതിൽ ബന്ദിമോചനമാണ്. രണ്ടാമത് ഗസ എന്ന് പറയുന്ന പ്രദേശം ഹമാസ് അല്ലാത്ത മറ്റുള്ള അറബ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുതിയ സർക്കാർ ഉണ്ടാവണം എന്നുള്ള കാര്യമാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ പൂർണ്ണമായ അധികാരം ഇസ്രായേലിന് കിട്ടുന്ന രീതിയിലുള്ള, അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു നിലക്കും ഇസ്രായേൽ ഹമാസ് അംഗീകരിക്കാത്ത അല്ലെ പാലസ്തീൻ അംഗീകരിക്കാത്ത നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഇതിൽ ഹമാസിന്റെ നേതാക്കന്മാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനോട് ആ താല്പര്യം തന്നെ അവർ ഉപേക്ഷിക്കാനാണ് സാധ്യത എന്ന് പടിഞ്ഞാറൻ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, രക്ഷപ്പെട്ട് ഏതെങ്കിലും രാജ്യത്ത് അഭയം തേടിയാൽ പോലും അവിടെ സുരക്ഷിതമാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇത് സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ മധ്യേ ഒരു നേതാക്കന്മാർ രക്ഷപ്പെട്ടു പോവുക എന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഇപ്പോൾ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഹമാസിന്റെ നേതാവിനെ പോലെ മറ്റേതെങ്കിലും രാജ്യത്ത് വെച്ച് ഇപ്പോഴത്തെ നിലവിലെ ഹമാസിന്റെ നേതാക്കന്മാർ കൊല്ലപ്പെടില്ല എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. യഹ്യാ സിൻവാറിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഇഡ്ലേറ്റിൽപ്പെട്ട ആളാണ്, ഏത് സമയവും കൊല്ലും. അതിന് വലിയ രീതിയിലുള്ള സംഖ്യയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനാം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണ് യഹ്യാ സിൻവാറുമായിട്ട് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് ഇദ്ദേഹത്തെ പിടികൂടാനുള്ള വല്ലാത്ത രീതിയിലുള്ള ശ്രമ കാര്യങ്ങളൊക്കെ പലപ്പോഴും ഇസ്രായേൽ സൈന്യം തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ വിശ്വസിച്ചുകൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണെന്ന് മാത്രമല്ല, രക്ഷപ്പെടുക എന്നുള്ളത് പോലും ഒരിക്കലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പാലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഈ സമരമുഖത്ത് അവർ ചിന്തിക്കാത്തതാണ്. ഇസ്മായിൽ ഹനിയയുടെ 7 കുട്ടികൾ, 7 ആൾക്കാർ മരണപ്പെട്ടു പോയ സമയത്ത് 4 കുട്ടികളും 3 കുട്ടികളും 4 പേരക്കുട്ടികളും അടക്കം 7 ആൾക്കാർ മരണപ്പെട്ട സമയത്ത് പോലും ഇസ്മായിൽ ഹനിയ പറഞ്ഞത് സാധാരണക്കാരായിരിക്കുന്ന ഒരു ഫലസ്തീന്റെ രക്തത്തെക്കാൾ മഹത്വമൊന്നും എൻ്റെ മക്കളുടെ രക്തത്തിനില്ല എന്നുള്ളതാണ്. ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് ഈ പറയപ്പെട്ട ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ആ കൊല്ലപ്പെട്ടതിനോട് അനുബന്ധിച്ച് നിലവിലുള്ള ഹമാസിന്റെ നേതാവ് പറഞ്ഞത് ഇസ്മായിൽ ഹനിയയുടെ രക്തം സാധാരണക്കാരായിരിക്കുന്ന ഒരു ഫലസ്തീന്റെ രക്തത്തോളം മാത്രമേ മഹത്വമുള്ളൂ, അതിനപ്പുറം മഹത്വങ്ങളൊന്നുമില്ല, എൻ്റെ രക്തം അങ്ങനെ തന്നെയാണ് എന്ന തരത്തിലാണ്. അപ്പൊ അവിടെ നടക്കുന്നത് വിശ്വാസപരമായിരിക്കുന്ന ഒരു വലിയ യുദ്ധമാണ്. ഈ യുദ്ധ പോരാട്ടത്തിനിടയിൽ ഒരു കൂട്ടർ അവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതും ഈ യുദ്ധത്തിന് ഒരു പരിഹാരമുണ്ടാവുന്ന രീതിയിൽ ഇപ്പോഴും ലോകത്തിന് എന്തെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല എന്നുള്ളതും വലിയ വലിയ വിഷയമായിട്ട് തന്നെ യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, സദ്ദാം ഹുസൈന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെയൊക്കെ വലിയ രീതിയിൽ പരാമർശിച്ചുകൊണ്ടാണ് സദ്ദാം ഹുസൈൻ അന്നത്തെ കാലത്ത് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജൂനിയർ ജോർജ് ബുഷാണ് 48 മണിക്കൂറിനിടയിൽ സദ്ദാമും 2 മക്കളും രാജ്യം വിട്ടു പോകണം എന്ന് പറഞ്ഞത്. അത് സദ്ദാം ഹുസൈൻ പറഞ്ഞ മറുപടി ഇതാണ്: ഞാൻ ജനിച്ചത് തിക്രീത്ത് എന്ന് പറയുന്ന ബാഗ്ദാദിന്റെ തലസ്ഥാനത്തോട് ചേർന്നുള്ള പ്രദേശത്താണ്, ഞാൻ ജീവിച്ചതും ഇവിടെയാണ്, ഞാൻ ഇറാഖിന്റെ പ്രസിഡന്റ് 40 വർഷത്തോളം ഇറാഖിന്റെ പ്രസിഡന്റ് ആയത് ഇവിടെ നിന്നാണ്, ഞാൻ ഇവിടെ തന്നെയാണ് മരിക്കേണ്ടത്, എനിക്ക് രാജ്യം വിട്ടു പോകാൻ അസാധ്യമാണ്, യുദ്ധത്തിന് ഞാൻ തയ്യാറാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. അതല്ലെങ്കിൽ ഒരു ഒളിച്ചോടുന്ന ഒരു രാഷ്ട്ര ഭരണാധികാരിയായി ലോകം പിന്നീട് സദ്ദാം ഹുസൈനെ വിലയിരുത്തുമെന്നുള്ള കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരു ശക്തനായിരിക്കുന്ന ഒരു ഭരണാധികാരി എന്ന നിലക്ക് യഥാർത്ഥത്തിൽ അയാൾ അയാളുടേതായിരിക്കുന്ന കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞു. അതിന് സമാനമായിരിക്കുന്ന സാഹചര്യം ഒരു പക്ഷേ ഫലസ്തീനിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, അവരിപ്പോൾ ഒളിച്ചോടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തലമുറ അങ്ങനെ തന്നെ ഭയപ്പാടോടുകൂടി ഒളിച്ചോടുന്ന ഒരു വിഭാഗമാണ് ഈ ഫലസ്തീന്റെ സ്വാതന്ത്ര്യ സമര നേതാക്കന്മാർ മാറിയിരിക്കുന്നു എന്ന് പറയുക വലിയ രീതിയിലുള്ള അപമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന കാര്യമല്ല വ്യത്യസ്ത മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അസാധ്യമായിരിക്കുന്ന ഒരു മണ്ടത്തരം എന്ന് മാത്രമേ പറയാൻ വേണ്ടി സാധിക്കൂ. ഒരിക്കലും ഇത്തരം പാലസ്തീന്റെ യുദ്ധമുഖത്ത് സജീവമായിരിക്കുന്ന നേതാക്കന്മാർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ വിശ്വസിച്ചുകൊണ്ട് രാജ്യം വിട്ടു പോകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ഈ കാര്യത്തിലും ഇസ്രായേലിന്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ കൃത്യമായ രീതിയിൽ ഈ വ്യത്യസ്തമായിരിക്കുന്ന പടിഞ്ഞാറൻ മീഡിയകളും അന്താരാഷ്ട്ര മീഡിയകളും ഇത് ഈ രൂപത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.